യെസ്, ചോദ്യത്തിലേക്ക്.
എന്ത് എന്ത്
തങ്ങൾക്കെന്തും പറയാം, പക്ഷേ തങ്ങളെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പിടിവാശിയെങ്കിൽ അത് നിയമസഭയിൽ സമ്മതിച്ചു കൊടുക്കാൻ ഭരണപക്ഷവും ഒട്ടും തയ്യാറില്ല. നിയമസഭയിൽ പ്രതിപക്ഷത്തിന് കണക്കിന് കിട്ടിയത് വി ജോയുടെ കയ്യിൽ നിന്നാണ് ആദ്യം. പിന്നിൽ എക്സൈസ് മന്ത്രി MB രാജേഷും വസ്തുത പറഞ്ഞപ്പോൾ ഇരിക്കപ്രതിയില്ലാത്ത പ്രതിപക്ഷം നടുനിവർക്കാൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പിന്നാലെ ബഹളവും തുടങ്ങി. വിഷയം രാഹുൽ മാങ്കൂട്ടവും കൂട്ടരും പ്രതികളായ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് സംഭവം, വ്യാജ തിരിച്ചൽ കാർഡ് കേസ്, അത് എവിടെ വരെ എത്തിയെന്ന വി ജോയുടെ ചോദ്യത്തിൽ തുടങ്ങിയതാണ്. അതവസാനം പ്രതികളെയൊന്നും അങ്ങനെ അങ്ങ് വെറുതെ വിടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി MB രാജേഷിനെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥ വരെ എത്തി. പ്രതിപക്ഷം ഒന്ന് ബഹളം വെച്ച് നോക്കി, സഭയുടെ നടത്തത്തിലൊക്കെ ഇറങ്ങിയെന്ന് പ്രതിഷേധം രേഖപ്പെടുത്തി നോക്കി. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസാണ്, പ്രതികൾക്കെതിരെ കൃത്യമായ നടപടിയുണ്ടാകും, തെളിവുകൾ ശേഖരിച്ചു വരികയാണ്, വ്യാജ തിരിച്ചൽ കാർഡുണ്ടാക്കാൻ ഉപയോഗിച്ച മെഷീനടക്കം കണ്ടുകിട്ടിയിട്ടുണ്ട്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ വിഷയത്തിൽ കേസെടുക്കണമെന്ന ഒരു നിർദ്ദേശവും ആദ്യമേ ലഭിച്ചിരുന്നു. ഇതൊക്കെ വച്ചിട്ടാണ് ക്രൈംബ്രാഞ്ച് കേസുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് തന്നെയാണ് വളരെ വ്യക്തമായി സഭയിൽ മന്ത്രി MB Rajesh പറഞ്ഞ് അവസാനിപ്പിച്ചത്.
സാർ, ഇപ്പോൾ ഇവിടെ അങ്ങ് പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ദുരുപയോഗം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടന ശ്രമിച്ചത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും എന്ത് എന്ത് അല്ല പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് അല്ല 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 പൊള്ളുന്ന എന്ത്?
യെസ്, ചോദ്യത്തിലേക്ക്. Please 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 please. ചോദ്യം ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ പ്ലീസ്.
അപ്പൊ അങ്ങനെ ഒരു യുവജന സംഘടന ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്, അങ്ങ് ചോദ്യം Yes yes yes.
ആ ആ.
സാർ സാർ സാർ, ഇത് അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതും ഒരു സൈബർ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അപ്പൊ അത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ ബഹുമാനപ്പെട്ട ഗൗരവമുള്ളൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ട്. ആ പരാതി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന്
Please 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 please
museum police സ്റ്റേഷനിൽ
please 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 please
sir, ഞാൻ
please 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 please. Yes yes, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ crime number 1490/2023 under section 468, 465, 471 IPC, 66C IT Act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ.
Yes, please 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 please. Yes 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 yes, അങ്ങ് പറ. Yes yes yes.
അവിടെ ഇരിക്കുക. അങ്ങ് പറയൂ, അങ്ങ് പറയൂ, സമയം കളയണ്ട, അങ്ങ് പറഞ്ഞോ.
അല്ല, ഇത് ശരിയായ കാര്യമാണോ സാർ?
യെസ്, അവിടെ ഇരിക്കേ, പ്ലീസ് പ്ലീസ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പ്ലീസ്.
സാർ, ഇതെന്താണ്
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, പ്ലീസ് കംപ്ലീറ്റ് ചെയ്.
സാർ? അതെങ്ങനെയാണ് സാർ? ഒരു ആരോപണവും ഉന്നയിക്കുന്നില്ല, വസ്തുത അതേപോലെ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ചോദ്യം വന്ന് നേരത്തെ സാർ, ഇതെന്താണ് sir?
Yes yes, please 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 please.
sir, ഞാൻ ചെയറിനെയാണ് അഡ്രസ് ചെയ്യുന്നത്.
Yes
sir, chair ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ ഉള്ള സംരക്ഷണം നൽകണം sir.
yes,
നേരത്തെ അപ്പുറത്തുനിന്ന് ഉന്നയിച്ച ചോദ്യങ്ങൾക്കെല്ലാം ക്ഷമയോടെ മറുപടി പറഞ്ഞല്ലോ സാർ. സാർ, മറുപടി യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന Shri VK Sanoj.
please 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 please
Sir, എന്താണ് sir?
നിങ്ങളെ മറുപടി ശാന്തമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങളെല്ലാവർക്കും കേൾക്കണം.
please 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 please
അതെ അതെ.
please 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 please. അവിടെ പോയിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിങ്ങൾ അങ്ങ് അവിടെ പോയിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അങ്ങ് അവിടെ വന്നിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Please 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 please. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. ശ്രീ മാത്യു ചെയറിലേക്ക് ചെല്ല്. മിനിസ്റ്റർ പ്ലീസ് പ്ലീസ്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Please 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 please, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes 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 yes. Shri Ansalan please please please.
Yes, Minister, please, Minister.
Sir, ഞാൻ ഈ മറുപടി പൂർണ്ണമായിട്ടും കേൾക്കാനുള്ള ക്ഷമയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Please, please, please.
Youth കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന ശ്രീ VK Sanoj museum police station നൽകിയ പരാതിയിൽ ക്രൈം നമ്പർ 1490/2023 under section 468, 465, 471 IPC 66C IT act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ ഉതകുന്ന ആപ്ലിക്കേഷൻ പോലീസ് സൈബർ ഡോമിന്റെ സഹായത്തോടെ ഈ ആപ്പ് നിർമ്മിച്ച പ്രതികളായ ജെയ്സൺ തോമസ്, രാകേഷ് അരവിന്ദ് എന്നിവരെ കണ്ടെത്തുകയും ചെയ്തു.
Yes.
അതാണിത് സൈബർ കുറ്റകൃത്യമാണ് എന്ന് പറയുന്നത്.
Yes.
ഒരു ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് വ്യാജ കാർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാർ, പ്രതികളുടെ പക്കൽ നിന്ന് വ്യാജ ID, അവ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
Please, please, please.
ഈ Case ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലാണ്.
Please. Please, please, please. Please.
ഇതേ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പരാതിയിലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിൽ നടന്നു വരികയാണ്.
Please. Please, yes, yes, yes. Yes.